നമസ്കാരം. doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കർഷക രജിസ്ട്രിയിൽ ഈ മാസം മുപ്പത്തിയൊന്ന് വരെ രജിസ്റ്റർ ചെയ്യാം. വിള ഇൻഷുറൻസ് വാരാചരണം ഈ മാസം ഏഴ് വരെ. കാർഷിക സംശയങ്ങൾക്ക് കോൾ സെന്ററിലേക്ക് വിളിക്കാം. കശുമാവ് ഗ്രാഫ്റ്റുകൾ സൗജന്യ വിതരണത്തിന്. വിശദമായ വാർത്തകളിലേക്ക്. കർഷകർക്കുള്ള ഏകീകൃത തിരിച്ചറിയൽ സംവിധാനമായ ദേശീയ കർഷക രജിസ്ട്രിയിൽ ഈ മാസം മുപ്പത്തിയൊന്നിനകം രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച അഗ്രിസ്റ്റാക്ക് സംവിധാനത്തിന്റെ പിന്തുണയോടെ നടപ്പിലാക്കുന്ന കർഷകരുടെയും കൃഷിഭൂമിയുടെയും ഏകീകൃത രജിസ്ട്രേഷൻ സംവിധാനമാണ് കർഷക രജിസ്ട്രി. പി എം കിസാൻ ഉൾപ്പെടെയുള്ള കേന്ദ്ര സംസ്ഥാന കാർഷിക പദ്ധതി ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കുന്നതിനായി നിർബന്ധമായും രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ആധാർ അധിഷ്ഠിത യൂണിഫൈഡ് ഫാർമർ സർവീസ് ഇന്റർഫേസ് സംവിധാനത്തിൽ ദേശീയ അംഗീകാരമുള്ള യൂണിക് I D card ലഭ്യമാകും. വിശദവിവരങ്ങൾക്ക് അടുത്തുള്ള കൃഷിഭവൻ സന്ദർശിക്കുക. വിശദവിവരങ്ങൾക്കുള്ള ഫോൺ നമ്പർ ടോൾ ഫ്രീ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് അഞ്ച് രണ്ട് ഒന്ന് ആറ് ആറ് ഒന്ന്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം ഒൻപത് ഒന്ന് രണ്ട് രണ്ട്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് ഒൻപത് ഒൻപത് പൂജ്യം, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഒൻപത് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട്. കർഷകരെ വിള ഇൻഷുറൻസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്നു മുതൽ ഈ മാസം ഏഴ് വരെ വിള ഇൻഷുറൻസ് വാരമായി ആചരിക്കുന്നു. പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിന്റെ വിള ഇൻഷുറൻസ് പദ്ധതിയെപ്പറ്റി വിശദവിവരങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുക, അവരെ പദ്ധതിയിലേക്ക് ആകർഷിക്കുക എന്നതാണ് വാരാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം. പ്രകൃതിക്ഷോഭങ്ങൾ മൂലം സംഭവിക്കുന്ന വിളനഷ്ടങ്ങളിൽ നിന്ന് കർഷകരെ സാമ്പത്തികമായി സംരക്ഷിക്കുന്നതിനുള്ള ഒരു പ്രധാന ഉപാധിയാണ് വിള ഇൻഷുറൻസ്. സംസ്ഥാന സർക്കാരിന്റെ വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഇരുപത്തിയേഴ് വിളകളെ കർഷകർക്ക് ഇൻഷുറൻസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിളകളെ ഉൾപ്പെടുത്തുന്നതിന് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. വാരാചരണ വേളയിൽ കർഷകർക്ക് പ്രസ്തുത പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിന് ബോധവൽക്കരണ പരിപാടികൾ, ചർച്ചാ ക്ലാസുകൾ എന്നിവ സംഘടിപ്പിക്കുന്നതാണ്. കർഷകർക്ക് വിള ഇൻഷുറൻസ് പദ്ധതികളെപ്പറ്റി അറിയുന്നതിനും പദ്ധതിയിൽ അംഗമാകുന്നതിനും അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെടാവുന്നതാണ്.
എസ് എഫ് എ സി കേരളയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കാർഷിക വിവര സങ്കേതം കർഷക കോൾ സെന്റർ എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. കൃഷി സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും കർഷകർക്ക് ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. കൂടാതെ കീടരോഗബാധയേറ്റ വിളകളുടെ ചിത്രം സെന്ററിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചും സംശയ നിവാരണം നടത്താവുന്നതാണ്. ടോൾ ഫ്രീ നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് ഒന്ന് ആറ് ആറ് ഒന്ന്. വാട്സപ്പ് നമ്പർ ഒൻപത് നാല് നാല് ഏഴ് പൂജ്യം അഞ്ച് ഒന്ന് ആറ് ആറ് ഒന്ന്. കശുമാവ് കൃഷി വികസന ഏജൻസി മുഖേന കർഷകർക്കും സ്ഥാപനങ്ങൾക്കും അത്യുൽപാദന ശേഷിയുള്ള കശുമാവ് ഗ്രാഫ്റ്റുകൾ സൗജന്യ വിതരണത്തിനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഇതിനായുള്ള അപേക്ഷകൾ ഓഗസ്റ്റ് പതിനഞ്ചിന് മുൻപായി സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷാ ഫോമും കൂടുതൽ വിവരങ്ങളും ബന്ധപ്പെട്ട ജില്ലാ ഫീൽഡ് ഓഫീസറിൽ നിന്നും ഇനി പറയുന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website K S A C C dot Kerala dot G O V dot in. Phone number പൂജ്യം നാല് ഏഴ് നാല് രണ്ട് ഏഴ് ആറ് പൂജ്യം നാല് അഞ്ച് ആറ്. കൃഷിവകുപ്പ് തിരുവാതിര ഞാറ്റുവേലക്കാലത്ത് മികച്ച ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കൾ ലഭ്യമാക്കാൻ ജൂൺ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച ഞാറ്റുവേല ചന്തകൾ ഈ മാസം അഞ്ച് വരെ എല്ലാ കൃഷിഭവനുകളിലും ഉണ്ടായിരിക്കും. കൃഷിവകുപ്പ്, കാർഷിക സർവകലാശാല, കൃഷിവിജ്ഞാന കേന്ദ്രങ്ങൾ, കർഷക കൂട്ടായ്മകൾ, കാർഷിക കർമ്മസേനകൾ, അഗ്രോ സർവീസ് സെന്ററുകൾ, ബി എൽ എഫ് നഴ്സറികൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, കൃഷിക്കൂട്ടങ്ങൾ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന നടീൽ വസ്തുക്കളും Trichoderma, Pseudomonas, V A M, Rhizobium തുടങ്ങിയ ജൈവ നിയന്ത്രണ ഉപാധികളും ലഭ്യമാക്കും. കർഷകർ പരമ്പരാഗതമായി സംരക്ഷിക്കുകയും കൃഷി ചെയ്യുകയും ചെയ്യുന്ന ഇനങ്ങളുടെ വിൽപ്പനയും പരസ്പര കൈമാറ്റവും ഇതോടൊപ്പം നടന്നുവരുന്നു. Muvattupuzha Nadukkara V F P C K hi tech നഴ്സറിയിൽ നിന്നും വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്കായി ഗുണമേന്മയുള്ള പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്നു. തക്കാളി, മുളക്, വഴുതന, സാലഡ് കുക്കുംബർ, പയർ, മത്തൻ, കുമ്പളം, ചീര, പപ്പായ തുടങ്ങിയ വിളകളുടെ തൈകളാണ് ലഭ്യമാക്കുക. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് അഞ്ച് രണ്ട് ഒൻപത് ഒൻപത് ഒന്ന് ഒൻപത് രണ്ട് അഞ്ച്, എട്ട് പൂജ്യം ഏഴ് എട്ട് ഒന്ന് എട്ട് നാല് എട്ട് ഏഴ് രണ്ട്.
പാലക്കാട് ആലത്തൂർ ടിഷ്യൂ കൾച്ചർ ലാബിൽ ഗുണമേന്മയുള്ള വാഴത്തൈകൾ ലഭ്യമാണ്. നേന്ത്രൻ, റോബസ്റ്റ, ഗ്രാൻഡ് നെയിൽ, പൂവൻ, കദളി, ചെങ്കദളി എന്നീ ഇനങ്ങൾ ലഭ്യമാണ്. തൈകൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ ഒൻപത് നാല് ഒൻപത് ആറ് മൂന്ന് നാല് ഒൻപത് ഏഴ് രണ്ട് പൂജ്യം. കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും അത്യുൽപാദന ശേഷിയുള്ള വിവിധയിനം വാഴത്തൈകൾ വിതരണം ചെയ്യുന്നു. ആറ്റുനേന്ത്രൻ, ബിഗ് എബാങ്ക, ചെങ്ങാലിക്കോടൻ, ഗ്രാൻഡ് നൈൻ, മിൻഡോലി, ക്വിന്റൽ, നെടുനേന്ത്രൻ, ഞാലിപ്പൂവൻ, പൂവൻ, പൊപ്പൗലു, റോബസ്റ്റ, മഞ്ചേരിക്കുള്ളൻ, തേനി നേന്ത്രൻ, അമൃതസാഗർ തുടങ്ങിയവയാണ് വിതരണം ചെയ്യുന്നത്. ആവശ്യമുള്ളവർക്ക് ഗവേഷണ കേന്ദ്രവുമായി ബന്ധപ്പെടാവുന്നതാണ്. കേരള കാർഷിക സർവകലാശാലയിലെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ ഒന്നാമതായി പ്രവർത്തിച്ചു വരുന്ന വെള്ളായണി കാർഷിക കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് മെയ് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ അന്താരാഷ്ട്ര കാർഷിക സെമിനാർ, ശില്പശാല, പൂർവ്വ വിദ്യാർത്ഥി സംഗമം തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് പരിപാടി നടത്തുന്നു. ഒരു റിപ്പോർട്ട്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ സ്ഥാപിതമായ കാർഷിക കോളേജും ഗവേഷണ കേന്ദ്രവും നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ഒട്ടേറെ സംഭാവനകൾ നൽകിക്കൊണ്ട് രാജകീയ പ്രൗഢിയോടെ നിലകൊള്ളുകയാണ്. കേരള കാർഷിക സർവകലാശാലയിലെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിലൊന്നായി പ്രവർത്തിച്ചു വരുന്ന വെള്ളായണി കാർഷിക കോളേജും ഗവേഷണ കേന്ദ്രവും കാർഷിക വിദ്യാഭ്യാസ ഗവേഷണ വിജ്ഞാന വ്യാപന മേഖലകളിൽ മികവിൻ്റെ എഴുപത് വർഷം പിന്നിട്ട് പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലാണ്. ഇതോടനുബന്ധിച്ച് പൊതുജനങ്ങൾക്കും കർഷകർക്കും പ്രയോജനപ്രദമായ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ അന്താരാഷ്ട്ര കാർഷിക സെമിനാർ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, കാർഷിക സാങ്കേതിക വിദ്യാ പ്രദർശനവും ശില്പശാലയും, കാർഷിക ശാസ്ത്ര പ്രദർശന വിപണനമേള, ഭക്ഷ്യമേള, കലാസന്ധ്യ എന്നിങ്ങനെ എട്ടു ദിവസം നീണ്ടുനിന്ന വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായി.
പ്ലാറ്റിനം നിറവിൽ വെള്ളായണി കാർഷിക കോളേജ് എന്ന ഈ പരിപാടിയുടെ പൂർണ്ണരൂപം നാളെ വൈകുന്നേരം ആറ് പത്തിനും രാത്രി പത്ത് മുപ്പതിനും അടുത്ത ദിവസം രാവിലെ നാല് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും krishidarshan ഇൽ സംപ്രേഷണം ചെയ്യും. ഇനി കമ്പോള നിലവാരം.
വെളിച്ചെണ്ണ മുപ്പത്തി എണ്ണായിരം രൂപ, കൊപ്ര ഇരുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാലായിരം രൂപ, പിണ്ണാക്ക് റോട്ടറി നാലായിരത്തി ഇരുന്നൂറ് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് അറുപത്തി ആറായിരത്തി നാനൂറ് രൂപ, കുരുമുളക് ഗാർബിൾഡ് അറുപത്തി എണ്ണായിരത്തി നാനൂറ് രൂപ. ചുക്ക് മീഡിയം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുപത്തി അയ്യായിരം രൂപ. അടയ്ക്ക പുതിയത് മുപ്പത്തി അയ്യായിരം രൂപ. ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് ഇരുന്നൂറിനും ഇരുന്നൂറ്റി നാൽപ്പതിനും മധ്യേ, ജാതിക്ക തൊണ്ടില്ലാത്തത് നാനൂറ്റി അൻപതിനും അഞ്ഞൂറിനും മധ്യേ, ജാതിപത്രി തൊള്ളായിരത്തിനും ആയിരത്തി ഒരുന്നൂറിനും മധ്യേ. ഗ്രാമ്പു എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപ. റബ്ബർ ആർ എസ് എസ് അഞ്ചാം ഗ്രേഡ് പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ, റബ്ബർ ആർ എസ് എസ് നാലാം ഗ്രേഡ് ഇരുപതിനായിരത്തി ഒരുന്നൂറ് രൂപ. ഒട്ടുപാൽ പതിമൂവായിരത്തി എഴുന്നൂറ് രൂപ, ലാറ്റക്സ് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇനി കമ്പോള അവലോകനം.
ഏലത്തോട്ടങ്ങളിൽ ഈ മാസം വിളവെടുപ്പ് ഊർജിതമാക്കും. കനത്ത മഴയ്ക്കിടയിൽ പല തോട്ടങ്ങളിലും അഴുകൽ രോഗം ബാധിച്ചതായി കർഷകർ. മഴയും അമിത കീടനാശിനി പ്രയോഗങ്ങളുമാണ് അഴുകൽ രൂക്ഷമാക്കിയതെന്ന് ഒരു വിഭാഗം ഉൽപ്പാദകർ. പ്രതിസന്ധികൾ മൂലം പല തോട്ടങ്ങളിലും ഇരുപത് ശതമാനം വിളവ് കുറയുമെന്ന ഭീതിയിലാണ് കർഷകർ. വിളവെടുപ്പ് ഊർജിതമായതിനാൽ ലേലകേന്ദ്രങ്ങളിൽ ഏലയ്ക്ക ലഭ്യത ഉയരുമെന്ന പ്രതീക്ഷയിലാണ് വാങ്ങലുകാർ. മുഹറം മുന്നിൽ കണ്ട് പ്രാദേശിക വാങ്ങലുകാർ ഏലത്തിൽ താൽപര്യം കാണിച്ചു. അന്തർ സംസ്ഥാന ഇടപാടുകാർ വലുപ്പം കുറഞ്ഞ ചരക്ക് ശേഖരിച്ചു. ഗൾഫ് ഓർഡർ മുൻനിർത്തിയുള്ള വാങ്ങലുകൾ കയറ്റുമതിക്കാർ പൂർത്തിയാക്കി. ഇന്ന് നടന്ന രണ്ട് ലേലങ്ങളിലായി ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് കിലോ ഏലയ്ക്ക വിൽപ്പനയ്ക്കെത്തിയതിൽ മികച്ച ഇനങ്ങൾ മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയിലും ശരാശരി ഇനങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയിലും കൈമാറി. സംസ്ഥാനത്തെ ചെറുകിട കൊപ്രയാട്ട് വ്യവസായികൾ നാളികേരക്ഷാമത്തിൽ നട്ടം തിരിയുന്നു. വിപണികളിൽ പച്ചത്തേങ്ങ വിലയിൽ സ്ഥിരതയില്ല. കിലോയ്ക്ക് എൺപത്തി അഞ്ച് രൂപ മുതൽ തൊണ്ണൂറ് രൂപ വരെ ചിലർ ആവശ്യപ്പെടുന്നു. വിൽപ്പനക്കാർ അല്പം കൂടി കാത്തിരുന്നാൽ നൂറ് രൂപ കൈപ്പിടിയിൽ ഒതുക്കാമെന്ന നിലപാടിൽ വിപണി ഊഹക്കച്ചവടക്കാരുടെ കരങ്ങളിൽ നീങ്ങുന്നു. ആയിരക്കണക്കിന് ചെറുകിട മില്ലുകളുടെ പ്രവർത്തനം തേങ്ങ കൊപ്ര വിലക്കയറ്റം മൂലം പ്രതിസന്ധിയിലായി. വെളിച്ചെണ്ണ വില അഞ്ഞൂറ് രൂപയിലേക്ക് കയറിയാൽ ഉപഭോക്താക്കൾ നാടൻ വെളിച്ചെണ്ണയെ തഴഞ്ഞ് ഇതര പാചക എണ്ണകളിലേക്ക് ചുവടുമാറ്റാനിടയുണ്ട്. തമിഴ്നാട്ടിൽ വെളിച്ചെണ്ണ വില ക്വിന്റലിന് നാൽപ്പതിനായിരം രൂപയായി കയറി.
ഇനി കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില മുപ്പത്തിയൊന്ന് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് മുപ്പത് ഇരുപത്തിനാല് ദശാംശം രണ്ട്, പാലക്കാട് മുപ്പത് ദശാംശം ആറ് ഇരുപത്തിമൂന്ന് ദശാംശം നാല്, കൊച്ചി മുപ്പത്തിയൊന്ന് ദശാംശം രണ്ട് ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച്, പുനലൂർ മുപ്പത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ദശാംശം നാല്, തിരുവനന്തപുരം കൂടിയ താപനില മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസ്. ഇതോടെ ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.